എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഈ അധ്യായത്തിൽ നമ്മുടെ ഭവനത്തിൽ ഐശ്വര്യം കൊണ്ടുവരാനും അതുപോലെ ഐശ്വര്യത്തെ നിലനിർത്തുവാനുമായി ചെയ്യേണ്ട നാല് ഫെങ്ഷുയി ടിപ്സുകളെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പായി കുറച്ച് നിർദ്ദേശങ്ങൾ നൽകാം. ഇത് തീർച്ചയായും പാലിച്ചിരിക്കണം. ഒന്നാമത്തെ കാര്യം, പണിയെടുക്കാതെ തിന്നണമെന്ന മോഹം മനസ്സിൽ മാത്രം വയ്ക്കുക. പറഞ്ഞു വന്നത് ഇതാണ്: ഒന്നുകിൽ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ധനത്തിന് പകരം തത്തുല്യമായ വിലയുള്ള വസ്തുക്കളെ കൈമാറുക. ഇതിനെ കച്ചവടമെന്ന് പറയാം. മറ്റൊന്ന്, ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ധനത്തിന് പകരം എന്തെങ്കിലും ചെയ്തു കൊടുക്കുക. ഇതിനെ സർവീസ് അല്ലെങ്കിൽ തൊഴിൽ എന്ന് പറയാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഉപയോഗപ്പെടുന്ന അറിവ് മറ്റുള്ളവർക്ക് നൽകുക, ടീച്ചിങ്, കൺസൾട്ടിങ് എന്നിങ്ങനെ. അല്ലാതെ മുടങ്ങാതെ ക്ഷേത്ര ദർശനം നടത്തിയാലോ, ഏലസോ രത്നമോ രുദ്രാക്ഷമോ ധരിച്ചിട്ടോ, ലാഫിംഗ് ബുദ്ധയെ പോലെയുള്ളതിനെ വീട്ടിൽ വച്ചിട്ടോ വീടിനുള്ളിൽ ഇരുന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരുന്നാൽ നോട്ടും സ്വർണ്ണ നാണയങ്ങളും മുകളിൽ നിന്ന് മഴ പെയ്യും പോലെ വീടിനുള്ളിൽ വരുമെന്ന് വിചാരിക്കരുത്. അപ്പോഴുണ്ടാകുന്ന ചോദ്യം ഇതായിരിക്കും, പിന്നെ എന്തിനാണ് ഇതൊക്കെയെന്ന്. ഇതിന് നല്ലതുപോലെ വിവരണങ്ങൾ മുമ്പ് വീഡിയോകളിലൂടെ പറഞ്ഞിരുന്നു. ചുരുക്കത്തിൽ അല്പം പറയാം. ആരും എന്തെങ്കിലും ഗുണങ്ങൾ ഇല്ലാതെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. തോൽക്കാൻ വേണ്ടി ആരും മത്സരത്തിൽ പങ്കെടുക്കാറില്ല, അല്ലേ? ജയിക്കുവാനായി വേണ്ട ശക്തി പൂർണ്ണമായും ലഭിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ആന്തരികവും ബാഹ്യവുമായ ഊർജങ്ങൾ സന്തുലനാവസ്ഥയിൽ ആയിരിക്കണം. നമ്മുടെ ഊർജങ്ങളെ സന്തുലനമാക്കാൻ വേണ്ടിയാണ് മേൽപ്പറഞ്ഞവയുടെ എല്ലാം ആവശ്യം. അടുത്തതായി പറയാനുള്ളത് വാസ്തുപരമായുള്ള ഉത്തേജന വസ്തുക്കൾ. ഉദാഹരണം ലാഫിംഗ് ബുദ്ധ, മണി പ്ലാന്റ്, അതുപോലെ പിരമിഡുകൾ. ഇതുപോലെയുള്ള വസ്തുക്കൾ വയ്ക്കുമ്പോൾ ദിശ നന്നായി അറിഞ്ഞിരിക്കണം.
അതുമാത്രമല്ല, ദിശ നോക്കുമ്പോൾ പലരും പറയുന്നത് പോലെ ലിവിംഗ് റൂമിൻ്റെ ദിശയല്ല, വീടിൻ്റെ ദിശയാണ് നോക്കേണ്ടത്. ഒരു പ്രത്യേക കാര്യം കൂടി പറയുകയാണ്, തുല്യങ്ങളായ പതിനാറ് ദിശകളെയും പരിഗണിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ വിചാരിക്കുന്ന റിസൾട്ട് അവിടെ ലഭിക്കുകയുള്ളൂ. ഈ പതിനാറ് ദിശ എന്ന് പറയുമ്പോൾ ഈ കിഴക്കും പടിഞ്ഞാറും വടക്കും വടക്കു പടിഞ്ഞാറും ഒക്കെ ഈ പതിനാറ് ദിശകളിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ഭവനത്തിൽ ഏതെങ്കിലും തരത്തിൽ വാസ്തുദോഷങ്ങളുണ്ടെങ്കിൽ അതിന് ശാസ്ത്രീയമായ പരിഹാരം ചെയ്തതിന് ശേഷം മാത്രമേ ഈ വക feng shui ഐറ്റംസ് അതുപോലെ വാസ്തു ഐറ്റംസുകളും വയ്ക്കാവൂ. അല്ലെങ്കിൽ ഒരു ഫലവും ലഭിക്കില്ല. പലരും വാസ്തു പരിഹാരങ്ങൾക്കായി ഇതുപോലെയുള്ള ഐറ്റംസ് വയ്ക്കാറുണ്ട്, ഒരു ഫലവും ലഭിക്കില്ല. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഒരിടത്തിൽ കണ്ടു, അതിനെപ്പറ്റി മുമ്പ് എവിടെയോ കേട്ടു എന്ന് പറഞ്ഞ് ഓരോന്നും വാങ്ങി വീട്ടിലെ ഷോക്കേസിൽ വെക്കരുത്. ഒരു ഗുണവും ലഭിക്കില്ല. സ്ഥലവും പണവും നഷ്ടമാകുകയുള്ളൂ. കൂടാതെ ഇതിനോടുള്ള വിശ്വാസവും നിങ്ങൾക്ക് നഷ്ടമാകും. ഇനി വിഷയത്തിലേക്ക് വരാം. ആദ്യം ബംബു പ്ലാന്റ്. മണ്ണില്ലാതെ പോലും വളരുകയും സൂര്യപ്രകാശം കൂടാതെ ദിവസങ്ങളും മാസങ്ങളും അതിജീവിക്കുകയും ചെയ്യുന്ന ഒരു സസ്യമാണ് ലക്കി ബാംബു പ്ലാന്റ്. ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു പ്രശസ്തമായ feng shui ഐറ്റമാണ് ലക്കി ബാംബു. ലക്കി ബാംബു ഒരു ഇൻഡോർ പ്ലാന്റാണ്. അത് വീടിൻ്റെ കിഴക്ക് ദിശയിൽ വയ്ക്കുക. സമൂഹമായുള്ള ബന്ധം ദൃഢപ്പെടാനും അതുപോലെ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടാനുള്ള ഊർജവും പ്രാപ്തമാകുന്നു. അടുത്തത് വിൻചൈം. വിൻചൈമുകൾ ഭവനത്തിലെ നെഗറ്റീവ് എനർജിയെ അകറ്റുവാൻ ഉപയോഗിക്കുന്നു. മാർക്കറ്റിൽ വിവിധ തരം വിൻചൈമുകൾ ലഭ്യമാണ്. മരം കൊണ്ടുണ്ടാക്കിയതും ലോഹം കൊണ്ട് നിർമ്മിച്ചതും. പോസിറ്റിവിറ്റിയെയും സമ്പത്തിനെയും ആകർഷിക്കുവാനായി ഇത് ഉപയോഗിക്കുന്നു. അഞ്ച് കുഴലുകളുള്ള വെളുത്ത നിറത്തിലുള്ള വിൻചൈം വീടിൻ്റെ വെളിയിലായോ ഉൾവശത്തായോ വടക്ക് പടിഞ്ഞാറ് ദിശയിലായി തൂക്കിയിടുക. അയൽപ്പക്കക്കാരുമായുള്ള ബന്ധം ദൃഢമാകുകയും ചെയ്യും. ഇനി അടുത്തത് ഫിഷ് ടാങ്ക് അഥവാ അക്വേറിയം. വാസ്തുപ്രകാരം യഥാസ്ഥാനത്ത് മീനിനെ വളർത്തിയാൽ വീടിൻ്റെ ഐശ്വര്യത്തിനും സന്തോഷത്തിനും കാരണമാകുന്നു. കണ്ണേറിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നു. വീടിനുള്ളിൽ പോസിറ്റീവ് എനർജിയുടെ പ്രവാഹം വർദ്ധിക്കുന്നു.
മനസ്സിന് ഉന്മേഷവും ഉണർവും പ്രദാനം ചെയ്യുന്നു. ഭവനത്തിൽ അക്വേറിയം വടക്ക് ദിശയിലും കിഴക്ക് ദിശയിലും തെക്ക് കിഴക്ക് ദിശയിലും കിഴക്കിനും തെക്ക് കിഴക്കും ഇടയിലായി, അതായത് ഈസ്റ്റ് സൗത്ത് ഈസ്റ്റ് എന്ന ദിശയിലും വയ്ക്കാവുന്നതാണ്. ഇതിനെല്ലാം വ്യത്യസ്തങ്ങളായ ഗുണങ്ങളാണ് ലഭിക്കുക. അടുത്തത് മണി പ്ലാന്റ്. വീട്ടിലും ഓഫീസിലും ഒക്കെ വെക്കാനാകുന്ന പോസിറ്റിവിറ്റി തരുന്ന ഒരു സസ്യമാണ് മണി പ്ലാന്റ്. ലക്കി ബാമ്പുവിനെ പോലെ തന്നെ മണ്ണും കൂടുതൽ സൂര്യപ്രകാശവുമൊന്നും ഇതിനും ആവശ്യമില്ല. മണി പ്ലാന്റുകൾ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ പാടില്ല. അതുപോലെ മണി പ്ലാന്റ് താഴോട്ട് വളരാനും പാടില്ല. വീടിൻ്റെ വടക്ക് ദിശയിലും അതുപോലെ തെക്ക് കിഴക്ക് ദിശയിലും മണി പ്ലാന്റ് നടുക. ഈ അദ്ദേഹത്തിൽ പറഞ്ഞ lucky bamboo, money plant, aquarium, wind chime എന്നിവയെ പറ്റിയെല്ലാം വിസ്താരമായി മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ laughing Buddha, three legged prosperity frog, phoenix പക്ഷി, അരോണ ഫിഷ്, സെവൻ ഹോഴ്സസ് എന്നിവയെ പറ്റിയെല്ലാം വിശദമായി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഫെങ്ഷുയി എന്ന പ്ലേലിസ്റ്റിൽ കയറി നോക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.